കേരളത്തിലെ പൊതുസമൂഹം രാഹുൽ മാങ്കൂട്ടം കുറ്റക്കാരനാണെന്ന് കരുതുന്നില്ല. നിങ്ങൾ സോഷ്യൽ മീഡിയ നോക്കിക്കോ. സോ ഞാൻ തന്നെ കഴിഞ്ഞ ഒരു ഒരു പത്തോ പന്ത്രണ്ടോ വീഡിയോകൾ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി ഞാൻ ചെയ്തിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടം കുറ്റമൊന്നും ചെയ്തിട്ടില്ല എന്ന എന്റെ ബോധ്യത്തിൽ നിന്ന്, എന്റെ നിരീക്ഷണത്തിൽ നിന്ന് ഞാൻ പത്ത് പന്ത്രണ്ട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതിന്റെയൊക്കെ താഴെ ഒരാൾ പോലും രാഹുൽ മാങ്കൂട്ടം ചെയ്തിട്ടുണ്ട്, രാഹുൽ മാങ്കൂട്ടം പ്രതിയാണ്, രാഹുൽ മാങ്കൂട്ടം സ്ത്രീ പീഡകനാണ് എന്നാരും പറയുന്നില്ല. എല്ലാവരും സപ്പോർട്ട് ചെയ്യുകയാണ്. രാഹുൽ മാങ്കൂട്ടം ചെയ്തതാണ് ശരി, രാഹുൽ മാങ്കൂട്ടത്തിന്റെ നിലപാടാണ് ശരി. രണ്ട് വ്യക്തികൾ തമ്മിൽ പ്രണയമുണ്ടാവുക, രണ്ട് വ്യക്തികൾ തമ്മിൽ ശാരീരിക ബന്ധമുണ്ടാവുക എന്നൊക്കെ പറയുന്നത് ഇത് വളരെ സ്വാഭാവികമാണെന്നേ. ഇതിലെന്താണ് ഇതിലെന്താണ് ക്രൈം ഉള്ളത്? ഒരു ക്രൈമും ഇല്ല. ഇവിടെ സംഭവിച്ചത് ഈ പറയുന്ന പരാതിക്കാരികൾ അവരുടെ, ഞാനതിന് കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നില്ല, കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് ഒന്നും കടക്കുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത്, ഇനി രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടുത്ത അടുത്ത സ്റ്റെപ്പ് എന്തായിരിക്കും? ഈ ശ്രീനാദേവി കുഞ്ഞമ്മ ആ അഭിമുഖത്തിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് കേട്ടോ. ഇനി പറയേണ്ടത് രാഹുൽ മാങ്കൂട്ടമാണ്. രാഹുൽ മാങ്കൂട്ടം പറയണം ആരൊക്കെയാണ് തനിക്കെതിരെ കളിച്ചത്.